ഒരായുഷ്കാലം മുഴുവൻ താൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ച 14 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ പക്ഷാഘാതം വന്ന് അവശനിലയിൽ കിടക്കുകയാണ് 72 വയസ്സുകാരനായ ശശിധരൻ. പ്രാവച്ചമ്പലം നേതാജി നഗറിലെ മണിവീണ വീട്ടിൽ ശശിധരൻ എന്ന ഈ മനുഷ്യൻ നേമം സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ കാരണം തന്റെ സർവ്വ സമ്പാദ്യവും നഷ്ടപ്പെട്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരാഴ്ച മുമ്പ് പക്ഷാഘാതം വന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് ആശുപത്രി വിടുമ്പോൾ ചികിത്സാ ചെലവ് എങ്ങനെ കണ്ടെത്തുമെന്നോ ആകെയുള്ള സമ്പാദ്യം എവിടെയെന്നോ ഒരു നിശ്ചയവുമില്ല. തന്റെ കഷ്ടപ്പാടിന്റെ ഫലമായ പണം ഈ ദുരിതാവസ്ഥയിലും പ്രയോജനപ്പെടുത്താൻ ആവാത്ത ദുഃഖത്തിലാണ് ആ പാവം മനുഷ്യൻ. ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് മെയിന്റനൻസ് എഞ്ചിനീയറായിരുന്ന ശശിധരൻ 2010-ൽ വിരമിച്ചപ്പോൾ ലഭിച്ച 9 ലക്ഷം രൂപയാണ് നേമം സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ബാങ്ക് തകർച്ചയുടെ വക്കിലായിരുന്നിട്ടും ആ വിവരം മറച്ചുവെച്ച് കൂടുതൽ തുക നിക്ഷേപിക്കാൻ ബാങ്ക് പ്രസിഡന്റ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അങ്ങനെ ആകെ ഉണ്ടായിരുന്ന 5 ലക്ഷം രൂപ കൂടി അദ്ദേഹം ആ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. CPM അംഗവും കർഷക സംഘത്തിന്റെ ഏരിയ കമ്മിറ്റി അംഗവുമായ ശശിധരൻ പാർട്ടി നേതൃത്വത്തിലുള്ള ഭരണസമിതി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് വിശ്വസിച്ച് ഈ പണം നിക്ഷേപിച്ചത്. പക്ഷേ ആ വിശ്വാസമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം തകർത്തിരിക്കുന്നത്. 14 ലക്ഷം രൂപ നിക്ഷേപിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ മുതലോ പലിശയോ തിരികെ ലഭിക്കുന്നില്ല. ഈ വലിയ തട്ടിപ്പ് കഴിഞ്ഞ വർഷമാണ് പുറത്തു വന്നത്. അതിനുശേഷം പലതവണ അദ്ദേഹം ബാങ്കിൽ കയറിയിറങ്ങിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ജീവിതത്തിൽ ആകെയുള്ള ആശ്രയം ഇപ്പോൾ EPF പെൻഷനായി ലഭിക്കുന്ന 1700 രൂപ മാത്രമാണ്. പക്ഷാഘാതത്തെ തുടർന്ന് 2 ദിവസം ICUവിൽ കിടന്ന അദ്ദേഹത്തിന് വലിയൊരു തുകയാണ് ചികിത്സയ്ക്കായി ചിലവായത്. ഭാര്യ രമാദേവിയുടെ ബന്ധുവാണ് അഡ്മിറ്റ് ചെയ്തപ്പോൾ പണമടച്ച് സഹായഹസ്തം നീട്ടിയത്. എന്നാൽ ഈ വലിയ കടം എങ്ങനെ വീട്ടുമെന്നോ ബാക്കിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നോ ഉള്ള ചിന്തകൾ അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച, പാർട്ടിയുടെ പ്രാദേശിക ഘടകത്തിൽ പോലും സജീവമായിരുന്ന ശശിധരന് താൻ വിശ്വസിച്ച പാർട്ടി സംവിധാനത്തിൽ നിന്നും നീതി ലഭിക്കാതെ പോയത് മറ്റൊരു വേദനയായി മാറുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ പരാതി നൽകിയിട്ടും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 2 ആൺമക്കളുണ്ടെങ്കിലും ഈ ദുരിതാവസ്ഥയിൽ അവർക്ക് പോലും പൂർണ്ണമായി താങ്ങും തണലുമാകാൻ കഴിയുന്നില്ലെന്നത് ഈ വയോധികന്റെ നിസ്സഹായത വർദ്ധിപ്പിക്കുന്നു. ശശിധരന്റെ ഈ ദുരവസ്ഥ സഹകരണ ബാങ്കിംഗ് മേഖലയിൽ തട്ടിപ്പുകളെക്കുറിച്ചും സാധാരണക്കാരായ നിക്ഷേപകരുടെ സുരക്ഷയെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. തങ്ങളുടെ വിയർപ്പിന്റെ ഫലം സുരക്ഷിതമായി നിക്ഷേപിക്കുന്നവർക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇനി ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഈ മനുഷ്യൻ കടന്നുപോകുന്ന ദുരിതത്തിൽ സർക്കാരിന്റെയും അധികാരികളുടെയും അടിയന്തര ശ്രദ്ധയും സഹായവും ആവശ്യമാണ്. ശശിധരനെ പോലുള്ള നിക്ഷേപകരുടെ കണ്ണീരിന് ആര് സമാധാനം പറയും? ഈ അവസ്ഥയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും നഷ്ടപ്പെട്ട പണം തിരികെ നൽകാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.